asianet ഇൽ സംപ്രേഷണം ആരംഭിച്ച ജോയ്സിയുടെ ഏറ്റവും പുതിയ പരമ്പരയാണ് മഴ തോരുംമുൻപേ. ഇതിൽ നായികയായി എത്തുന്നത് കുട്ടിക്കാലം മുതൽ തന്നെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി നികിത രാജേഷാണ്. nikitha rajesh എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. എന്നാൽ ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയായിരുന്നു ഇത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ ജാനിക്കുട്ടിയുടെ കൗമാരകാലം ചെയ്തത് നികിത രാജേഷാണ്. അതിനുശേഷം നികിതയെ അധികം മലയാളം മിനിസ്ക്രീൻ ലോകത്ത് കണ്ടിട്ടില്ല. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലൂടെയാണ് നികിതയുടെ തുടക്കം. തുടർന്ന് ദേവി മഹാത്മ്യം പോലുള്ള സീരിയലുകളിൽ ബാലതാരമായി എത്തി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് നായികയായുള്ള അരങ്ങേറ്റം. പിന്നീട് രഹസ്യം, ദേവി മഹാത്മ്യം, സസ്നേഹം പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. സീരിയലുകൾ മാത്രമല്ല, കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നിങ്ങനെയുള്ള സിനിമകളിലും നികിത അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞുരുകും കാലം എന്ന സീരിയലിനു ശേഷം നികിതയെ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല. പഠനത്തിനു വേണ്ടി ബ്രേക്ക് എടുത്തു മാറിയ നടി പിന്നെ പ്രത്യക്ഷപ്പെട്ടത് തമിഴ് സീരിയൽ ലോകത്താണ്. malli കൂടാതെ സൂര്യവംശി, അരുന്ധതി പോലുള്ള നികിതയുടെ സീരിയലുകളും ശ്രദ്ധേയമായിരുന്നു. ഇന്ന് തമിഴ് സീരിയൽ ലോകത്ത് തിരക്കുള്ള നായികയാണ് നികിത. മോഹൻലാലിന്റെ ആദ്യ സിനിമയിലെ നായിക പൂർണിമ ഭാഗ്യരാജിന്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത്. malli എന്ന സീരിയലിൽ നായിക റോൾ ചെയ്യുന്ന നികിത ഇപ്പോൾ തമിഴ് സീരിയൽ ലോകത്തിന് സ്വന്തമാണ്.